ഹലോ, ഇത് നമ്മുടെ ഇന്നത്തെ മൂന്നാമത്തെ വീഡിയോ ആണ്, മൂന്നാമത്തെ ലോങ് വീഡിയോ ആണ്. അപ്പോൾ ഇതിന് മുന്നേ രണ്ട് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് പോയി കണ്ടു നോക്കാം കേട്ടോ. ഇതുപോലെ തന്നെ നാളെയും നമ്മുടെ ചാനൽ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഇതിപ്പോൾ വാലൻസ് Valentine's Day സ്പെഷ്യൽ ഒരു ക്രാഫ്റ്റാണ്. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള കാർഡ്ബോർഡോ അല്ലെങ്കിൽ ബുക്കിൻ്റെ ബൈൻഡോ എന്തെങ്കിലും വെച്ചിട്ട് ഇതേപോലെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ഈ Craft ചെയ്യുന്നതിൻ്റെ ഇടയിൽ അയ്യോ ഒന്നും പറയണ്ട, ഈച്ച ഇങ്ങനെ വന്നും പോയി കൊണ്ടിരിപ്പുണ്ട്. അപ്പം നമ്മുടെ വീട്ടിൻ്റെ പറമ്പിൽ ഒരു പ്ലാവ് നിൽപ്പുണ്ട്. അപ്പോൾ അതിൽ നിറയെ ചക്കയുണ്ട്. അപ്പോൾ ചക്ക ഉള്ളത് കൊണ്ട് തന്നെ ഇനി ഈച്ച ശല്യം കൂടുതലാണ്. അപ്പം ഈച്ചയെ തുരത്തുന്നത് എങ്ങനെയാണ് എന്നുള്ളൊരു വീഡിയോ നമ്മുടെ ചാനൽ ഉടൻ തന്നെ പോസ്റ്റ് ചെയ്യും. അങ്ങനെ ഞാൻ ഏകദേശം ഒരു ഹാർട്ട് ഷേപ്പിൽ ഞാൻ കട്ട് ചെയ്തെടുത്തു. അതുപോലെ തന്നെ ഒരു ഫോട്ടോയും അതിനനുസരിച്ചിട്ട് ചെറിയ രീതിയിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ചുറ്റും ഞാൻ ഈ ഇതേ കാണുന്ന ടൈപ്പ് ഒരു മുത്ത് വെച്ചിട്ടുള്ള ചെയിനില്ലേ, അതാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. അപ്പം നമ്മുടെ കയ്യിലുള്ള എന്തെങ്കിലും വെച്ചിട്ടൊന്ന് അതിൻ്റെ ബോർഡർ ഒന്ന് കവർ ചെയ്തെടുക്കുക എന്നതായിരുന്നു എൻ്റെ ഉദ്ദേശം. പക്ഷേ ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഈ ഒരു മുത്തിനെ കാണാൻ കൂടി ഉണ്ടായില്ല. ആ കണക്കിന് ഇതങ്ങ് മറഞ്ഞു പോയി കേട്ടോ. അപ്പോൾ അതിത് കാണുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് മനസ്സിലാവും ഇതെൻ്റെ പുതിയ പ്ലെയറാണ്. പക്ഷേ ഇത് വെച്ചിട്ട് ഞാൻ അധികം ക്രാഫ്റ്റോ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. കാരണം ഇത് വാങ്ങി വെച്ചിട്ട് ഒരു വർഷത്തേക്ക് മേലെയായി. അതുകൊണ്ട് തന്നെ ഇത് തുരുമ്പിച്ച് അതിൻ്റെ മൂർച്ചയെല്ലാം പോയി അങ്ങനെ ഇരിപ്പുണ്ട്. ഇനി നമ്മുടെ കയ്യിൽ കുറച്ച് കളർ പേപ്പർ വേണം. അപ്പം ഞാൻ വാലന്റൈൻസ് ഡേ ആയതുകൊണ്ട് റെഡ് കളറാണ് എടുത്തത്. എന്നിട്ട് ടൂത്ത് പിക്കില്ലേ, അല്ലോ അല്ലെങ്കിൽ ഈർക്കിലോ എന്തെങ്കിലും വെച്ചിട്ട് ഇതുപോലെ മടക്കി നിറയെ ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്തു. അപ്പം ഞാൻ വിചാരിച്ചു ഇത് ഫുൾ കവർ ചെയ്ത് ഒട്ടിച്ചു കൊടുക്കണം. അപ്പോൾ മിക്കവാറുള്ള ഇതേപോലത്തെ വീഡിയോസിലെല്ലാം ഇതൊക്കെ ഒട്ടിച്ചിട്ടുള്ളത് നിറയെ കണ്ടിട്ട് അപ്പോൾ ഒന്ന് കുറച്ചൊന്ന് വെറൈറ്റിക്ക് ഞാൻ കുറച്ച് പോർഷൻ മാത്രമേ ഇത് വെച്ചിട്ട് കവർ ചെയ്യുന്നുള്ളൂ, ബാക്കി വേറെ എന്തെങ്കിലും വെച്ചിട്ട് കവർ ചെയ്യാമെന്ന് കരുതി. അങ്ങനെ നിറയെ ഞാൻ ഇതുപോലെ ഇതിൻ്റെ പകുതിയോളം പോർഷൻസിൽ ഞാൻ ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്തത്. കുറച്ച് സമയമെടുക്കും, എന്നാലും ഇതിൻ്റെ ഫൈനൽ റിസൾട്ട് അടിപൊളിയാണ്. ഏകദേശം ഒരു മണിക്കൂറോളം എടുത്തിട്ട് ചെയ്ത വർക്കാണ് ഇത്. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഈ ഒരു വർക്ക് അടിപൊളിയായിരിക്കുമെന്ന്. പക്ഷേ എനിക്ക് ഇത് വെട്ടിയപ്പോഴത്തേക്ക് ചെറിയൊരു മിസ്റ്റേക്ക് പറ്റി. അത് ഞാൻ അവസാനം പറയാം. അപ്പോൾ ഞാൻ വീണ്ടും ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ഈ ടൂത്ത് പിക്ക് വെച്ചിട്ട് ഒന്ന് കവർ ചെയ്തെടുക്കുന്നുണ്ട്. അതും ഫുള്ളായിട്ട് കവർ ചെയ്യുന്നില്ല, ഗ്ലൂ അപ്ലൈ ചെയ്ത ആ ഒരു പോർഷൻ വരെ മാത്രമേ ഞാൻ ഇതൊന്ന് നിരത്തി ഒട്ടിച്ചു കൊടുക്കുന്നുള്ളൂ.
ആദ്യം വിചാരിച്ചത് ഇതിനെ ഒന്ന് ഈക്വൽ സൈസിലൊന്ന് കട്ട് ചെയ്തിട്ട് ഒട്ടിച്ചു കൊടുക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ എന്നിട്ട് വിചാരിച്ചു വേണ്ട, അത് മെനക്കെട്ട പണിയാണല്ലോ എന്ന് കരുതിയിട്ടാണ് ഇങ്ങനെ നിരത്തി ഒട്ടിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഇതിന് പകരമായിട്ട് കളറടിച്ചാലും മതി. അപ്പം ഞാൻ വിചാരിച്ചു ഇത് ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുമ്പോൾ കുറച്ചുകൂടി ഒരു ഭംഗിയല്ലേ എന്ന് കരുതിയിട്ടാണ് ഈ ഒരു രീതിയിൽ ഒട്ടിച്ചു കൊടുത്തത്. വാലന്റൈൻസ് ഡേ സ്പെഷ്യൽ വീഡിയോ ആയിട്ട് നമ്മുടെ ചാനലിൽ പതിമൂന്നാം തീയതി വരെയും വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ചില ദിവസങ്ങളിൽ നാല്, ചില ദിവസങ്ങളിൽ ആറ്, അങ്ങനെ പോകും കേട്ടോ. എന്തായാലും രണ്ടിൽ കൂടുതൽ കൂടുതൽ വീഡിയോ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇത് ഒട്ടി സെറ്റായി കിട്ടുന്ന സമയം കൊണ്ട് ഞാൻ വിചാരിച്ചു ഇനി പെയിൻ്റ് അടിച്ച് നോക്കാമെന്ന്. പക്ഷേ അതടിച്ച് കഴിഞ്ഞാൽ ഇത്രയും ഒട്ടിച്ച് ഭംഗിയാക്കി എടുത്തിട്ട് ഇനി പെയിൻ്റ് അടിച്ച് കൊളാക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ വീണ്ടും ഗ്ലൂ അപ്ലൈ ചെയ്ത് കുറച്ച് ബീഡ്സ് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഈ ബീഡ്സ് ഒട്ടിക്കുന്നതിൽ എനിക്ക് കുറേ സമയം വേണ്ടി വന്നു. കാരണം ഇത് ശ്രദ്ധിച്ചാലറിയാം, ഞാൻ കട്ട് ചെയ്തപ്പോഴത്തേക്കും രണ്ട് സൈഡ് ഈക്വൽ ആയിട്ടല്ല എനിക്ക് കിട്ടിയത്. ഷേപ്പ് ഹാർട്ടിൻ്റെ ഷേപ്പ് ആണെങ്കിലും ഇത് കട്ട് ചെയ്ത് വന്നപ്പോഴത്തേക്ക് ഒരു സൈഡ് വീതി കൂടുതലും ഒരു സൈഡ് വീതി കുറവുമായിപ്പോയി. അപ്പോൾ അപ്പോഴത്തേക്കും ഈ ഒരു സൈഡിൽ വീതി കുറവല്ലേ, അപ്പോൾ അതിനനുസരിച്ച് ബീഡ്സ് ഇവിടെ കയറത്തുള്ളൂ. എനിക്ക് ഇത് ഈ സൈഡ് നല്ല ഷേപ്പിൽ കിട്ടി, അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഷേപ്പിൽ കിട്ടി. പക്ഷേ ഈ ഒരു സൈഡ് വീതി കുറയ്ക്കാൻ വേണ്ടി നോക്കിയപ്പോഴത്തേക്കും ഈ ഒട്ടാൻ വേണ്ടി വച്ചിട്ടുള്ള ആ ഒരു സ്റ്റിക്കില്ലേ അതെല്ലാം ഇളകി പറഞ്ഞ് പോരാൻ തുടങ്ങി കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ ആ ശ്രമം ഉപേക്ഷിച്ചിട്ട് എന്തോ വരണത് വഴി വച്ച് കാണാം എന്നുള്ള രീതിയിൽ ഞാൻ ബീഡ്സ് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷെ ഇത് ഒരു ഷേപ്പിലാക്കി എടുക്കാനായിട്ട് കുറേ സമയം ഇതിനായിട്ട് എനിക്കൊന്ന് അരമണിക്കൂർ കൂടുതൽ ഇതിനായിട്ട് എനിക്ക് ചിലവായിട്ടുണ്ട്. അത്രത്തോളം ഞാനിത് കഷ്ടപ്പെട്ടാണ് ഇത് ഒട്ടിച്ചെടുത്തത്. പക്ഷെ ഫൈനൽ ലുക്ക് സൂപ്പറാണ് ഗൈസ്. അപ്പോൾ അങ്ങനെ ഞാനിത് എല്ലാം ഈ ടൂത്ത് പിക്ക് വെച്ചിട്ട് ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുത്തു. അപ്പോൾ സൈഡിലൊക്കെ വീണിത് പോകുന്നുണ്ട്. കുറേ ഭാഗം എനിക്ക് എഡിറ്റിങ്ങിൽ കട്ട് ചെയ്ത് കളയേണ്ടി വന്നിട്ടുണ്ട്. കാരണം ഇപ്പോൾ തന്നെ ഇത് അത്യാവശ്യം ലോങ് ആയിട്ടുണ്ട്, അഞ്ച് മിനിറ്റ് കൂടുതലായിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ലോങ് വീഡിയോ ആയിപ്പോവും. അങ്ങനെ ഒരു വിധത്തിൽ ബീഡ്സ് എല്ലാം ഒട്ടിച്ച് സെറ്റാക്കി എടുത്തു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ സ്റ്റിക്കെല്ലാം ഉണങ്ങി സെറ്റായിട്ടുണ്ടാവുമെന്ന്. പക്ഷെ അങ്ങനെയല്ല, ഇതിന് വീണ്ടും സമയം വേണ്ടി വന്നു ഇത് ഉണങ്ങി കിട്ടാനായിട്ട്. അതുകൊണ്ട് വിരൽ വെച്ചിട്ട് നന്നായിട്ട് പ്രസ് ചെയ്തിട്ടാണ് ഞാൻ ബാക്കി എക്സസ് ആയിട്ടുള്ള ഈ ടൂത്ത് പിക്കിൻ്റെ സ്റ്റിക്കെല്ലാം ഒന്ന് കട്ട് ചെയ്ത് കളയുന്നത്. അത് അത്യാവശ്യം പണിയുള്ള പരിപാടിയാണ്. കാരണം വെച്ചാൽ സൂക്ഷിച്ച് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ കത്രിക കൊണ്ട് നമ്മുടെ കൈ മുറിയാൻ നല്ല ചാൻസ് ഉണ്ട്. ഇതിൻ്റെ പണി കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഒരു സമാധാനം കിട്ടിയത്. ഞാൻ വിചാരിച്ചു ഇത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊളായി പോകുമെന്ന്. ഇപ്പം തന്നെ കണ്ടില്ലേ, അത് ബീഡ്സൊക്കെ ഇതിൻ്റെ മണ്ടയിൽ കയറിയിരുന്ന് ആകപ്പാടെ കൊളായി. അപ്പോൾ ഇങ്ങനെ കൊളായപ്പോഴത്തേക്കും എൻ്റെ സമയം കുറച്ച് അതിലോട്ടും പോയേട്ടോ. ഞാൻ ഒരുവിധം ഒന്ന് ഒട്ടിച്ച് സെറ്റാക്കി വച്ചതാണ്, അത് വീണ്ടും കൊളായി. എന്നിട്ട് ഞാൻ അതിനെ ഒന്ന് സെറ്റാക്കി എടുത്തു. എന്നിട്ട് ഞാനിപ്പോൾ എടുത്തേക്കുന്ന ജൂട്ട് ത്രെഡാണ്, ഇല്ലെങ്കിൽ വൂളൻ ത്രെഡായാലും മതി. അതിൽ നിന്ന് നല്ലൊരു പോർഷൻ നോക്കി കട്ട് ചെയ്തെടുത്ത ശേഷം ഇതിൻ്റെ ബാക്കിൽ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. കാരണം വെച്ചാൽ ഇത് നമുക്ക് എവിടെയെങ്കിലും ഹാങ് ചെയ്യണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ ചെയ്യുന്നത്. ഇങ്ങനെ വെച്ചിട്ട് ഇതിൻ്റെ ബാക്കി വന്ന, നമ്മളിത് Craft ചെയ്യാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതിൽ ബാക്കി വന്ന പേപ്പർ വെച്ചിട്ട് ഒട്ടിച്ചു കൊടുത്തു. ഇത് ഭയങ്കര തിന്നായിട്ടുള്ളൊരു പേപ്പറാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് രണ്ട് ലെയറായിട്ട് എനിക്ക് ഒട്ടിച്ചു കൊടുക്കേണ്ടി വന്നു. ഗ്ലൂ അപ്ലൈ ചെയ്തപ്പോൾ തന്നെ അത് നന്നായിട്ടൊന്ന് എന്താ കുതിരാൻ തുടങ്ങി. അതുകൊണ്ട് ഞാൻ രണ്ട് ലെയറായിട്ട് ഒട്ടിച്ചു കൊടുത്തു. ഇതാണ് നമ്മുടെ ഫ്രെയിമിൻ്റെ ഫൈനൽ ലുക്ക്. Bye bye.